ഏലപ്പാറ ലക്ഷം വീട് അപ്പോസ്തോലിക് ക്രിസ്ത്യൻ മിനിസ്ട്രി ചർച്ചിന് നേരെ ആക്രമണമുണ്ടായതായി പരാതി. പുതുവർഷത്തോടനുബന്ധിച്ച് നടന്ന പ്രാർത്ഥനയ്ക്കിടെ ആരാധനാലയത്തിന്റെ മേൽക്കൂരയിലേക്ക് കല്ലുകൾ വലിച്ചെറിഞ്ഞതായാണ് ആരോപണം. സംഭവത്തിൽ പ്രതിഷേധിച്ച് ക്രിസ്ത്യൻ ഐക്യവേദിയുടെ നേതൃത്വത്തിൽ യോഗവും ചേർന്നു. പുതുവർഷത്തോടനുബന്ധിച്ച് നടന്ന പ്രാർത്ഥനയ്ക്കിടെയാണ് ആരാധനാലയത്തിന്റെ മേൽക്കൂരയിലേക്ക് കല്ലുകൾ വലിച്ചെറിഞ്ഞതായി ആരോപണം ഉയർന്നിരിക്കുന്നത്. സംഭവത്തിൽ പ്രതിഷേധിച്ച് ലക്ഷം വീട് ജംഗ്ഷനിൽ ക്രിസ്ത്യൻ ഐക്യവേദിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ യോഗവും ചേർന്നു. ക്രിസ്ത്യൻ ഐക്യവേദി ജനറൽ സെക്രട്ടറി പാസ്റ്റർ കുര്യാക്കോസ് എം കുടക്കച്ചിറ ഉദ്ഘാടനം ചെയ്തു.
കാരണം ഞങ്ങൾ മൈക്ക് വെച്ച് കെട്ടി ആർക്കെതിരെയും പറയുന്നവരല്ല. എന്നാൽ ഇന്ന് ഞങ്ങൾക്ക് ഇങ്ങനെ വരേണ്ടി വന്ന ഞങ്ങളുടെ സഹോദരങ്ങൾ, സഹോദരിമാർ, ഈ ഏലപ്പാറ ലക്ഷം വീട് ഈ പ്രദേശത്ത് അപ്പസ്തോലിക് ക്രിസ്ത്യൻ മിനിസ്ട്രി ചർച്ചിൽ ഈ കഴിഞ്ഞ രാത്രിയിൽ നടന്ന മീറ്റിംഗിൽ അവർ സന്തോഷത്തോടുകൂടി ദൈവത്തെ ആരാധിച്ചു കൊണ്ടിരിക്കുമ്പോൾ പാതിരാത്രിയിൽ തുരുതുര കല്ല് ആരാധന ആലയത്തിലേക്ക് വലിച്ചെറിയുകയും ഭീകര അന്തരീക്ഷം ഉണ്ടാക്കുകയും ഞങ്ങളുടെ മാതാക്കളും സഹോദരിമാരും പ്രായമായ പിതാക്കളും അടക്കം ഇതെന്താണെന്ന് അവർ ഭയപ്പെട്ടു. എന്നാൽ കർത്താവിന്റെ വചനം ദൈവദാസൻ പറഞ്ഞുകൊണ്ടിരുന്നു, ഭയപ്പെടണ്ട എന്ന് പറഞ്ഞ് ആ ദൈവത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാ കല്ല് വന്ന് വീഴുന്നത്. എന്നാൽ ദൈവം അത്ഭുതം പ്രവർത്തിച്ചതുകൊണ്ട് ഒരു പിഞ്ചു കുഞ്ഞ് കിടന്ന സ്ഥലത്ത് ഏതാണ്ടോ ഒന്നര അടി അകലെ മാത്രം ആ കല്ല് വന്ന് പതിച്ച് ആ കുഞ്ഞിന്റെ സൃഷ്ടാവ് ആ കുഞ്ഞിനെ സൂക്ഷിച്ചു.
ക്രിസ്ത്യൻ ഐക്യവേദി ജില്ലാ സെക്രട്ടറി പാസ്റ്റർ ജെയ്സൺ ഇടുക്കി അധ്യക്ഷനായിരുന്നു. V S Joseph, Rajan Moses, V Satheesh Kumar, Daniel തുടങ്ങിയവർ സംസാരിച്ചു.